ദുബായ് മെട്രോ റെഡ് ലൈനുമായി ബന്ധപ്പെട്ട് ഇന്നിപ്പോൾ രാവിലെ രണ്ട് മണിക്കൂറോളം ആളുകൾക്ക് ചില തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളും അനുഭവപ്പെട്ടിരുന്നു. അത് പരിഹരിക്കപ്പെട്ടു എന്ന ആർ ടി എയുടെ അറിയിപ്പാണ് ആദ്യം നമുക്ക് തികച്ച ലോക്കലിൽ പങ്കുവയ്ക്കാനുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഇരുപത്തിരണ്ട് ബുധനാഴ്ച ഇന്നിപ്പോൾ രാവിലെ ദുബായ് മെട്രോയുടെ റെഡ് ലൈനിൽ യാത്ര ചെയ്ത യാത്രക്കാർക്ക്, പ്രത്യേകിച്ച് അൽഖൈൽ സ്റ്റേഷൻ മുതൽ യു എ ഇ എക്സ്ചേഞ്ച് സ്റ്റേഷനിടയ്ക്കുള്ള ഭാഗത്ത് വലിയ രീതിയിലുള്ള തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളുമാണ് അനുഭവപ്പെട്ടത്. പലർക്കും മറ്റ് സ്റ്റേഷനുകളിൽ ഇറങ്ങി കണക്ഷൻ ബസ്സുകളിൽ തങ്ങളുടെ സ്ഥലത്തേക്ക് പോകേണ്ടതായി വന്നു. കണക്ഷൻ ബസ് കിട്ടാൻ ഒരുപാട് കാലതാമസം ഉണ്ടായി. അപ്പോൾ പലരും അത് സാമൂഹിക മാധ്യമങ്ങളിലടക്കം കുറിക്കുന്നുണ്ടായിരുന്നു. പീക്ക് അവേഴ്സിലാണ് രാവിലെ ആറ് പത്തൊൻപതിന് തുടങ്ങിയ ഡിസ്റപ്ഷൻസാണ് രണ്ട് മണിക്കൂറോളം നീണ്ടു നിന്നത്. എന്തായാലും അത് പരിഹരിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളൊരു കാര്യം ആർ ടി എ ഈ സ്റ്റേറ്റ്മെൻറ്റിൽ അറിയിക്കുന്നുണ്ട്. എന്നാൽ എന്താണ് ഡിസ്റപ്ഷന് കാരണം എന്ന് ആർ ടി എ വ്യക്തമാക്കുന്നില്ല. ഏപ്രിൽ പതിനാറിനുണ്ടായ കനത്ത മഴയും പ്രതികൂല സാഹചര്യങ്ങളെയും തുടർന്ന് ദുബായ് മെട്രോയുടെ റെഡ് ലൈനിലടക്കം വലിയ തടസ്സങ്ങളുണ്ടായതൊക്കെ നമുക്കറിയാവുന്നതാണ്. അതിൻ്റെ ഭാഗമായി റെഡ് ലൈനിൽ നാല് സ്റ്റേഷനുകൾ അടച്ചിട്ടിരുന്നു. അതിൽ മൂന്ന് സ്റ്റേഷനുകളും പറഞ്ഞതിന് മുൻപ് തന്നെ തുറക്കാനും അധികൃതർക്ക് കഴിഞ്ഞിരുന്നു. ഇനി എനർജി സ്റ്റേഷനാണ്, അത് മെയ് ഇരുപത്തിയെട്ടിനകം തുറക്കും. മെയ് ഇരുപത്തിയെട്ടോടുകൂടി മെട്രോ പൂർവ്വസ്ഥിതിയിലാകും എന്നുള്ള അറിയിപ്പുകളാണ് ഓൾറെഡി നമുക്ക് നൽകിയിരിക്കുന്നത്. അതിനിടയിലാണ് റെഡ് ലൈനിൽ ഇന്ന് രണ്ട് മണിക്കൂറോളം തടസ്സമുണ്ടായതായിട്ടുള്ള റിപ്പോർട്ടുകൾ വന്നത്. അത് പൂർണ്ണമായി പരിഹരിക്കപ്പെട്ടു എന്ന് ആർ ടി എ ഇപ്പോൾ അറിയിക്കുന്നതാണ് ഇന്നിപ്പോൾ ആദ്യം പങ്കുവയ്ക്കാനുള്ള വാർത്ത. ജൂൺ ഒന്നോടുകൂടിയാണ് അബുദാബിയിൽ സ്റ്റൈറോഫോം പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾക്കൊക്കെ നിരോധനം കൊണ്ടുവരുന്നത്. ഇന്നലത്തെ പ്രധാനപ്പെട്ട വാർത്തകളിലൊന്നായിരുന്നു സ്റ്റൈറോഫോം പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ, ഈ കപ്പുകളും ലിഡുകളും ബെവറേജസ് കണ്ടെയ്നേഴ്സ് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നിരോധിക്കുന്നു എന്നുള്ള അബുദാബി അതോറിറ്റീസിൻ്റെ അറിയിപ്പ് വന്നത്. ഇത് കഫറ്റീരിയകളെയും ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ വിൽക്കുന്ന മറ്റ് സ്ഥാപനങ്ങളെയൊക്കെ വളരെ കാര്യമായി ബാധിക്കുന്ന ഒരു കാര്യമാണ്. സാധാരണഗതിയിൽ ഒരു പ്രത്യേകതരം പ്ലാസ്റ്റിക് ഉൽപ്പന്നം തന്നെയാണ് സ്റ്റൈറോഫോം പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ. ഈ ചായ കൊടുക്കാനും ഈ ബർഗറും ഒക്കെ പൊതിയാനും ഒക്കെ സാധാരണ ഈ സ്റ്റൈറോഫോം പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളാണ് നമ്മൾ പലപ്പോഴും കണ്ടിട്ടുള്ളത്. അത് താരതമ്യേന ചീപ്പാണ്, വിലക്കുറവാണ്. ഇത് മാറ്റി മറ്റൊരു ഓൾട്ടർനേറ്റീവ്സിനെ കുറിച്ച് കഫറ്റീരിയകൾക്കും മറ്റും ചിന്തിക്കേണ്ടി വരുമ്പോൾ ഇനി പേപ്പർ കപ്പുകളും പേപ്പർ ഉൽപ്പന്നങ്ങളും പിന്നെ അലുമിനിയം കണ്ടെയ്നേഴ്സും ഒക്കെയാണ് ഓൾട്ടർനേറ്റീവായിട്ട് ഇപ്പോൾ മുമ്പിൽ അവർക്കുള്ളത്. അത് ഈ സ്റ്റൈറോഫോം ഉൽപ്പന്നങ്ങളെക്കാളും വില കൂടിയ കാര്യങ്ങളുമാണ്, ഓൾട്ടർനേറ്റീവ്സുമാണ്. അപ്പോൾ പുതിയ ഓൾട്ടർനേറ്റീവ്സിലേക്ക് മാറുമ്പോൾ അത് തങ്ങളുടെ കച്ചവടത്തെ സാമ്പത്തികമായി ബാധിക്കുമെന്ന് കഫറ്റീരിയകളടക്കം ഇപ്പോൾ കരുതുന്നു. അപ്പോൾ ഭക്ഷ്യവസ്തുക്കൾക്കടക്കം വില കൂട്ടാനുള്ള അനുമതി, അങ്ങനെയൊരു നീക്കം അധികൃതരുടെ ഭാഗത്തു നിന്നുണ്ടാകും എന്നുള്ള പ്രതീക്ഷയിലാണ് കഫറ്റീരിയകളും മറ്റ് സ്ഥാപനങ്ങളും. സാമൂഹിക മാധ്യമങ്ങളിൽ വളരെ പോപ്പുലറായിട്ടുള്ള, വളരെ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു ദൃശ്യത്തെക്കുറിച്ചാണ് ഇനി പറയാനുള്ളത്. പ്രമുഖ മലയാളി വ്യവസായി എം എ യൂസഫ് അലി തമിഴ് സൂപ്പർ സ്റ്റാർ രജനീകാന്തിനെ മുന്നിലിരുത്തിക്കൊണ്ട് അദ്ദേഹത്തിൻ്റെ ആഡംബര വാഹനം ഓടിച്ചു പോകുന്നതും അദ്ദേഹത്തിൻ്റെ അബുദാബിയിലെ വസതിയിലേക്ക് സൂപ്പർ സ്റ്റാർ രജനീകാന്തിനെ സ്വീകരിക്കുന്നതും അങ്ങനെയുള്ളൊരു ദൃശ്യങ്ങളാണ്.
വെട്ടിയാന്റെ ഷൂട്ടിങ്ങിന് ശേഷം ദുബായിൽ എത്തിയ രജനീകാന്തിനെ എം എ യൂസഫ് അലി തന്റെ വസതിയിലേക്ക് അതിഥിയായി ക്ഷണിക്കുകയായിരുന്നു. ക്ഷണം സ്വീകരിച്ചെത്തിയ രജനീകാന്തിനെ സ്വന്തം വാഹനത്തിലിരുത്തി സ്വയം ഡ്രൈവ് ചെയ്ത് അദ്ദേഹം വീട്ടിലേക്ക് കൊണ്ടുപോകുന്ന ദൃശ്യങ്ങളാണ് വലിയ രീതിയിൽ ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. പ്രമുഖരടക്കം പലരും പങ്കുവയ്ക്കുന്ന ഈ ദൃശ്യം ഇപ്പോൾ സോഷ്യൽ മീഡിയകളിൽ ഒരുപാട് പേരാണ് കണ്ടു കഴിഞ്ഞിരിക്കുന്നത്. തിങ്കളാഴ്ച അബുദാബിയിലെ അദ്ദേഹത്തിന്റെ വസതിയിലെത്തിയ സൂപ്പർ താരം രജനീകാന്ത് ഏറെ നേരം അദ്ദേഹത്തോടൊപ്പം ചെലവഴിച്ചതിന് ശേഷമാണ് മടങ്ങിയത് എന്നും ഈ റിപ്പോർട്ടിൽ വ്യക്തമാവുകയും ചെയ്യുന്നുണ്ട്. മാസിന്റെ നാൽപ്പതാം വാർഷികാഘോഷങ്ങളുടെ സമാപനം നടക്കുകയാണ് ഈ വരുന്ന ശനിയാഴ്ച, അതായത് മെയ് ഇരുപത്തിയഞ്ച് ശനിയാഴ്ച വൈകിട്ട് ആറരയ്ക്ക് ഷാർജ ഇന്ത്യൻ അസോസിയേഷൻ കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ചാണ് മാസ് ഷാർജയുടെ ഒരു വർഷം നീണ്ട നാൽപ്പതാം വാർഷികാഘോഷങ്ങളുടെ സമാപനം നടക്കുന്നത്. സി പി എം സംസ്ഥാന സെക്രട്ടറി വി ഗോവിന്ദൻ മാസ്റ്ററാണ് സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്. കെ എസ് ടി എ സംസ്ഥാന കമ്മിറ്റി അംഗം ഷൈൻ ടീച്ചർ അടക്കമുള്ളവരും പങ്കെടുക്കുന്നുണ്ട്.